മച്ചാമാരെ, അപ്പം ഇന്നേ ചെറിയൊരു മതിൽ കോൺക്രീറ്റ് ഉണ്ട് കേട്ടോ. വലിയ വലിപ്പമൊന്നുമില്ല, ചെറുതാണ്. അപ്പോൾ ഇതാട്ടോ നമുക്ക് വാർക്കാല മതിൽ. വലിയ വലിപ്പമൊന്നുമില്ല, ചെറുതാണ്. അപ്പോൾ നമ്മൾ തോണി ഷീറ്റും കമ്പിയൊക്കെ വന്നിട്ടോ. അപ്പോൾ നമ്മളെ കമ്പിപ്പണി ഇവിടെ കഴിയാനായിട്ടോ. നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുട വാങ്ങിയതിന് മുതലായിക്കണു. ഇങ്ങനത്തെ ഓരോന്നും വാങ്ങിക്കോളിട്ടോ, നല്ല ആക്കണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കോൺക്രീറ്റ് കൂട്ടി തുടങ്ങിട്ടോ. നല്ല വെയിലാട്ടോ. എന്നാലും നമ്മളെ കുട നോക്കി നിങ്ങൾ. അപ്പോൾ നമ്മളെ വാർപ്പ് നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ നേരെ പോകണമെന്ന് വെച്ചാൽ നാളെ വിഷു അല്ലേ, പടക്കം വാങ്ങാൻ പോകട്ടോ.